അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഒരു അൻസാരി മരണപ്പെടുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ മയ്യത്ത് കബറടക്കിയതിന് ശേഷം സഹാബാക്കളും പ്രവാചകനും കൂടിയിട്ട് കബറിൻ്റെ അരികിലായിട്ട് ഇരിക്കുന്നുണ്ട്. റസൂലിന് വല്ലാത്ത സങ്കടം കൊണ്ട് റസൂലുള്ള കുറച്ചു നേരം മിണ്ടാതിരിക്കുന്നുണ്ട്. സഹാബാക്കൾ ഒരു ഭാഗത്ത് നിന്നുകൊണ്ട് എന്തെല്ലോ പറഞ്ഞുകൊണ്ടിരിക്കുക. അങ്ങനെ ഇരിക്കവേ റസൂലിനെന്തോ പറയുവാനുണ്ട്. അങ്ങനെ ഇരിക്കവേ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ റസൂലിൻ്റെ കയ്യിലിരിക്കുന്ന വടി കൊണ്ട് താഴെ വരക്കാൻ തുടങ്ങുന്നുണ്ട്. സഹാബാക്കൾ അത് കണ്ട സമയത്ത് അവർക്ക് മനസ്സിലാകുന്നുണ്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നമ്മളുമായി എന്തോ കാര്യം പങ്കുവെക്കാനുണ്ട് എന്ന്. സഹാബാക്കളെല്ലാവരും കൂടിയിട്ട് റസൂലിനെ ശ്രദ്ധിച്ച് കേൾക്കാൻ തുടങ്ങുന്നുണ്ട്. ആ ശ്രദ്ധിച്ച് കേൾക്കുന്ന രംഗം കൃത്യമായിട്ട് ഹദീസുകൾ പറയുന്നുണ്ട്. എത്രത്തോളം ശ്രദ്ധിക്കുന്നതിൻ്റെ കാഠിന്യം പറയാട്ടോ. അതായത് സഹാബാക്കളുടെ തലയിൽ ഒരു പക്ഷി വന്നിരുന്നാൽ ആ പക്ഷി പറന്നു പോകാൻ തക്ക വിധം സഹാബാക്കൾ പ്രവാചകൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. പ്രവാചകൻ പറഞ്ഞു കൊടുക്കുകയാണ്, ഒരു സത്യവിശ്വാസിയുടെ റൂഹിനെ പിടിക്കുന്നതിനെ കുറിച്ചാണ് പറഞ്ഞു കൊടുക്കുന്നത്. ഒരു സത്യവിശ്വാസിയുടെ റൂഹിനെ പിടിക്കാൻ വേണ്ടിയിട്ട് ആകാശവാന ലോകത്ത് നിന്ന് മലക്കുകൾ ഇറങ്ങി വരുന്നതാണ്. ഹെത്താ യദിലുസു മിൻഹു മദ്ദൽ ബസർ, എന്നിട്ട് ആ മരണാസന്നായി കിടക്കുന്ന മനുഷ്യൻ്റെ കണ്ണുകൊണ്ട് കാണുമെന്ന് ദൂരെ മലക്ക് നിൽക്കും. സുമ്മ യുജീഉ മലക്കുൽ മൗത്ത്, എന്നിട്ടോ ആ മരണാസന്നായി കിടക്കുന്ന ആ മനുഷ്യനിലോട്ട് കടക്കും. അവിടുന്ന് പറയുന്നൊരു വർത്തമാനമുണ്ട് ആ മലക്കുകൾ, യാ അയ്യത്തുഹൻ നഫ്സു ത്വയ്യിബ, അല്ലയോ വിശിഷ്ടമായ ആത്മാവേ. എന്നിട്ട് ഇർജിഇ ഇലാ മഗ്ഫിറത്തിൻ മിനല്ലാഹി വറിദ്വാൻ, നീ മടങ്ങിക്കൊള്ളണേ ആ റബ്ബിൽ നിന്നുള്ള തൃപ്തിയിലേക്കും അവനിൽ നിന്നുള്ള പാപമോചനത്തിലോട്ടും നീ മടങ്ങിക്കൊള്ളണേ. പ്രിയമുള്ളവരെ, ഇത് തന്നെയല്ലേ പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഫജ്റിന്റെ അവസാന ഭാഗം പറഞ്ഞത്? യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന ഇർജിഇ ഇലാ റബ്ബിക റാളിയത്തൻ മർദിയ ഫദ്ഖുലി ഫീ ഇബാദി വദ്ഖുലി ജന്നതി. പ്രവാചകന്റെ വിശദീകരണം തീർന്നിട്ടില്ല. പ്രവാചകൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട് ഒരു സത്യവിശ്വാസിയുടെ റൂഹിനെ പിടിക്കുന്നതിനെ കുറിച്ച് പറയുകയാണ്. ഒരു കോപ്പയിൽ നിന്ന് മറ്റൊരു കോപ്പയിലേക്ക് വെള്ളമൊഴിച്ചു മാറ്റുന്നത് പോലെയാണ്, അത്രയും സുഖകരമായിരിക്കും. അദ്ദേഹം ഒരു സത്യവിശ്വാസി അവൻ്റെ മരണത്തോടു കൂടിയിട്ട് അവൻ്റെ ദുനിയാവിലെ സകലമാന ബുദ്ധിമുട്ടുകളും എല്ലാ പ്രയാസങ്ങളും അതോടുകൂടി അവസാനിക്കുകയാണ്. ദുനിയാവിൽ ജീവിച്ചിരിക്കുന്ന സമയത്ത് പലരും പല രൂപങ്ങളിലായിട്ട് പല പേരുകളിലായിട്ട് കളിയാക്കിയിട്ടുണ്ടാകും, മുത്തക്കിയെന്ന് വിളിച്ചിട്ടുണ്ടാകും, ഖുർആനിൽ നടുപ്പേജെന്ന് വിളിക്കും, അവൻ്റെ പിൻകാല ചരിത്രം വെച്ച് ഒരുപാട് തെറിവാക്കുകളും ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ടാകും. പക്ഷേ അവൻ്റെ മരണത്തോടു കൂടിയിട്ട് അതെല്ലാം അവസാനിക്കുകയാണ്. അവൻ്റെ സമാധാനത്തിൻ്റെ അന്തരീക്ഷം അവൻ്റെ ജീവിതത്തിലോട്ട് കടന്നു വരുന്നുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇത് പറഞ്ഞതിന് ശേഷം അതിനെ കൂടെ ചേർത്ത് വായിക്കുന്നുണ്ട് ഒരു സത്യനിഷേധിയുടെ റുഹിനെ പിടിക്കുന്നതിനെക്കുറിച്ച്. അവൻ്റെ റുഹിനെ പിടിക്കാനായി മലക്കുകളിൽ കടന്നു വരുന്ന സമയത്ത് അവൻ്റെ ജീവിതത്തിൽ ആർത്ത് അട്ടഹസിക്കുന്ന ഒരു സന്ദർഭം ഉണ്ടാവും. പരിശുദ്ധ ഖുർആൻ പറയുന്നില്ലേ സൂറത്തുൽ മുഅ്മിനൂനിലെ 99, 100 ആയത്തുകളിൽ, ഹത്താ ഇദാ ജാഅ അഹദഹുമുൽ മൗതു ഖാല റബ്ബിർജിഊൻ. ഏതൊരു മനുഷ്യനായിട്ടാണോ ആ റൂഹിനെ പിടിക്കാൻ വേണ്ടി മലക്കുകൾ കടന്നു വരുന്നത്, ഖാല അവൻ പറയുമത്രേ റബ്ബിർജിഊൻ എന്ന്, റബ്ബേ ഞങ്ങളെ മടക്കി വിടണേ എന്ന്. എന്തിനാ പറയുന്നത്? ലഅല്ലി അഅ്മലു സ്വാലിഹൻ ഫീമാ തറക്ത്. റബ്ബേ ഉപേക്ഷ വരുത്തിയിട്ടുണ്ട്, ഒരുപാട് നന്മകളും കണ്ടിട്ടും കാണാതെ പോയിട്ടുണ്ട്. ദുനിയാവിൽ ജീവിച്ചിരിക്കുന്ന സമയത്ത് ഒരുപാട് നന്മകൾ ചെയ്തിട്ടുണ്ട്, ഒരുപാട് തിന്മകളിലൂടെ കടന്നു പോയിട്ടുണ്ട്. എൻ്റെ കണ്ണുപയോഗിച്ച്, എൻ്റെ കാതുപയോഗിച്ച്, എൻ്റെ നാവുപയോഗിച്ച് റബ്ബേ ഞാൻ കണ്ടതും കേട്ടതും രുചിച്ചതുമായിട്ടുള്ള ഒരുപാട് തിന്മകളുണ്ട്. അതിൽ നിന്നെല്ലാം പശ്ചാത്തപിച്ച് മടങ്ങി വരാമെന്ന് റബ്ബിനോട് സാവകാശം ചോദിക്കും. തൊണ്ടക്കുഴിയിൽ നിന്നും റൂഹിനെ പിടിക്കുന്ന സന്ദർഭത്തിൽ ചോദിക്കും സാവകാശം, റബ്ബേ ഒരു ദിവസം തന്നിരുന്നു എങ്കിൽ സകലമാന തിന്മകളിൽ നിന്നും പശ്ചാത്തപിച്ച് മടങ്ങിയിട്ട് തിരിച്ചു വരാമെന്ന് പറയും. തരില്ല എന്ന് പറയും. വീണ്ടും ചോദിക്കും, റബ്ബേ ഒരു മണിക്കൂറെങ്കിലും ഒരു നിമിഷമെങ്കിലും അയച്ചിരുന്നു എങ്കിൽ റബ്ബിനോട് സാവകാശം ചോദിക്കുന്ന സമയത്ത് റബ്ബിൻ്റെ മറുപടിയില്ലേ, കല്ലാ ഇന്നഹാ കലിമത്തുൻ ഹുവ ഖായിലുഹ. വേണ്ട കേട്ടോ, അത് വെറുതെ പറയുന്നതാ. വമിൻ വറാഇഹിം ബർസഖുൻ ഇലാ യൗമി യുബഅസൂൻ. ഈ ഒരു കാര്യം പറഞ്ഞു തീരുന്നതിന് മുൻപായിട്ട് നമ്മുടെ പിറകിൽ പുനരുദ്ധാന നാൾ വരെ മറയിടപ്പെടുന്നു പറഞ്ഞിട്ടുള്ളത്. ബുദ്ധിയുള്ള ഒരു മനുഷ്യന് ചിന്തിച്ചൂടെ, 40 വയസ്സ് എനിക്ക് തന്നിട്ടുണ്ട് എങ്കിൽ, 35 വർഷം എനിക്ക് ദുനിയാവിൽ തന്നു എങ്കിൽ അത്രയും കാലം കൊണ്ട് ചെയ്യുവാൻ സാധിക്കാത്തതാണോ ഒരു ദിവസം സാവകാശമായി ചോദിച്ച് ആ ഒരു ദിവസത്തിൽ ചെയ്തു തീർക്കാൻ പറ്റുക? അതുകൊണ്ട് തന്നെ ലഭിച്ചിരിക്കുന്ന ജീവിതമുണ്ട്, ഏതു നിമിഷവും നമ്മളിലോട്ട് മരണം കടന്നു വരും. അതുകൊണ്ട് ആ മരണത്തെ നേരിൽ കണ്ടുകൊണ്ട് തന്നെ നാളെ സുന്ദരമായ പവിത്രമായ അശ്വരമായ സ്വർഗത്തിനു വേണ്ടിയിട്ട് പ്രവർത്തിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ.